ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നമുക്കെങ്ങനെ botim-ൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. അറിയുന്നവരുണ്ടാകും, അറിയാത്തവർക്ക് വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായി botim application ഒന്ന് ഓപ്പൺ ചെയ്യുക. botim application open ചെയ്തതിനു ശേഷം അടിയിലായി ഗെറ്റ് സ്റ്റാർട്ട് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് ഇവിടെ വരെ. ഇവിടെ നമ്മുടെ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആണ് ഇവിടെ വരും. ഇവിടെ നമ്മുടെ ഫോണിലേക്ക് ഒരു SMS വന്നിട്ടുണ്ടാകും. ആ കോഡ് എന്ത് ചെയ്യുക, 6 ഡിജിറ്റൽ കോഡ് വന്നിട്ടുണ്ടാകും. അതിവിടെ എന്ത് ചെയ്യുന്നു, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ കോഡ് തെറ്റാതെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് ഇവിടെ. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക.
Stranded in the open, dried out tears.